ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം കണ്ടു നോക്കിയാലോ? അമ്പത് സെൻറ്റ് സ്ഥലം നിരന്ന ഭൂമിയായിട്ട് തന്നെ കിടക്കുന്നത്, പറമ്പാണ്. എൺപത് സെൻറ്റ് സ്ഥലത്ത് തെങ്ങ്, കഴുങ്ങ്, വാഴ എല്ലാം ഉണ്ട്. മൊത്തം ഒരേക്കർ മുപ്പത് സെൻറ്റ്. നനയ്ക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ലൊക്കേഷൻ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ കല്ലടിക്കോട് മണ്ണാർക്കാട് റൂട്ടിൽ തന്നെയാണ്. എൻ എച്ചിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ബെല്ലിക്ക് അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. സ്ഥലങ്ങൾ വാങ്ങാനോ വിൽക്കുവാനുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ഈ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം. മൊത്ത വില ആയിട്ട് തന്നെ ചോദിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം. നമ്പർ വിളിക്കൂ.